ബഹുമാന്യരെ, തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുന്ന തന്ത്രങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാല് വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അഞ്ചാമത്തെ വീഡിയോ ആണ് ഇത്. അതായത് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകൾ, ലോക രാജ്യങ്ങളിലെ രാഷ്ട്രീയ തന്ത്രശാലികൾ നമ്മുടെ തെരഞ്ഞെടുപ്പുകളെ കൗതുകത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്. എന്താണ് ഇതിന് കാരണം? കാരണം മറ്റ് സ്ഥലങ്ങളിൽ കാണാത്ത രീതിയിലുള്ളത്ര തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അടുത്ത കാലത്ത് നമ്മുടെ നാട്ടിലെ ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റുകൾ ഒരു പുതിയ തന്ത്രം ഉപയോഗിക്കാൻ തുടങ്ങിയിരിക്കുന്നു. വികസിത രാജ്യങ്ങളിൽ നിലവിലുള്ള പ്രധാനപ്പെട്ടൊരു തന്ത്രമാണിത്. ഈ തന്ത്രം നിലവിൽ വന്നിട്ട് പത്തോ ഇരുപതോ വർഷം മാത്രമേ ആയിട്ടുള്ളൂ. അതായത് ഇലക്ഷനിൽ വിജയം എടുക്കാൻ വേണ്ടി ശരീര ഭാഷാ തന്ത്രം ഉപയോഗ ഉപയോഗപ്പെടുത്തുക, അതായത് ബോഡി ലാംഗ്വേജ് ടെക്നിക്. എന്തിനു വേണ്ടി അല്ലെ എന്തിന് എന്തുകൊണ്ടാണ് ഇവർ ബോഡി ലാംഗ്വേജ് ടെക്നിക്ക് ഉപയോഗിക്കുന്നത്? അതായത് നമ്മളിപ്പോൾ ഒരാളോട് സംസാരിക്കുമ്പോൾ എഴുപത് ശതമാനത്തോളം ആശയങ്ങൾ കൈമാറുന്നത് സംസാരത്തിലൂടെയല്ല, ബോഡി ലാംഗ്വേജിലൂടെയാണ്, ശരീരഭാഷകളിലൂടെയാണ്. അതാണ് ഇതിൻ്റെ പ്രാധാന്യം. ചില ആളുകൾക്ക് ചില ആൾക്കാരോട് സംസാരിക്കുമ്പോൾ നല്ല താല്പര്യമുണ്ടാവും കേൾക്കാൻ. അതേസമയം മറ്റ് ചിലരോട് സംസാരിക്കാൻ താല്പര്യം കുറയും. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ ബോഡി ലാംഗ്വേജിൻ്റെ ഉപയോഗമാണ്. ഈ ബോഡി ലാംഗ്വേജ് ബന്ധപ്പെട്ടിരിക്കുന്നത് ഉപബോധ മനസ്സുമായിട്ടാണ്, ബോധ മനസ്സുമായിട്ടല്ല. അതാണ് ഇതിൻ്റെ പ്രാധാന്യം. അതായത് ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റുകൾ സ്ഥാനാർത്ഥികളെയും രാഷ്ട്രീയ പാർട്ടിക്കാരെയും വിജയിപ്പിക്കാൻ വേണ്ടി ആരെ ഉപയോഗപ്പെടുത്തുന്നു? പ്രധാനപ്പെട്ട ആ ബോഡി ലാംഗ്വേജ് എക്സ്പേർട്ടുകളെ ഉപയോഗിക്കുന്നു. അപ്പോൾ ലോകത്തിലുള്ള പ്രധാനപ്പെട്ട ആ ബോഡി ലാംഗ്വേജ് എക്സ്പേർട്ടുകൾ ആരൊക്കെയാണെന്ന് നോക്കാം. Henrik Fenster, Joe Navarro, ഇത്തരം ഇവരാണ് പ്രധാനപ്പെട്ട എലക്ഷൻ സോറി പ്രധാനപ്പെട്ട സ്ട്രാറ്റജിസ്റ്റുകൾ, അതായത് ബോഡി ലാംഗ്വേജ് സ്ട്രാറ്റജിസ്റ്റുകൾ. മറ്റ് പലരുമുണ്ട്. അടുത്ത കാലത്താണ് ഈ ബോഡി ലാംഗ്വേജിനെ പറ്റി കൂടുതൽ പഠനം നടന്നത്. അതായത് ഇവർ ചെയ്യുന്നത്, ഈ ഇലക്ഷൻ ഇന്ത്യയിലെ ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റുകൾ ചെയ്യുന്നത് സംസ്ഥാനത്തുള്ള ഏറ്റവും സമർത്ഥരായ ഏറ്റവും കഴിവുള്ള പ്രാസംഗികന്മാരെ കണ്ടെത്തുകയും അവർക്ക് ബോഡി ലാംഗ്വേജ് ടെക്നിക്ക് ട്രെയിനിങ് നൽകുകയും ചെയ്യുന്നു. അതായത് പ്രാസംഗികന്മാർക്ക് പലപ്പോഴും ഇതിനെക്കുറിച്ച് ധാരണ ഉണ്ടാവില്ല, ഈ ബോഡി ലാംഗ്വേജ് ടെക്നിക്കിനെ കുറിച്ച് ധാരണ ഉണ്ടാവില്ല. നന്നായി പ്രസംഗിക്കുന്ന ആളുകൾ തന്നെ ഈ ബോഡി ലാംഗ്വേജ്, അതായത് പോസിറ്റീവ് ബോഡി ലാംഗ്വേജ് രണ്ട് വിധമുണ്ട്, പോസിറ്റീവ് ബോഡി ലാംഗ്വേജും നെഗറ്റീവ് ബോഡി ലാംഗ്വേജും. ഈ പോസിറ്റീവ് ബോഡി ലാംഗ്വേജ് ഉപയോഗിക്കുമ്പോൾ വളരെ പെട്ടെന്ന് ആശയങ്ങൾ ശ്രോതാക്കളിലേക്ക് എത്തുന്നു, ശ്രോതാക്കളെ പിടിച്ചു നിർത്താൻ കഴിയുന്നു. അതായത് ശരീരഭാഷയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം നമ്മുടെ കണ്ണുകളാണ്. കണ്ണിൽ നോക്കി സംസാരിക്കുമ്പോൾ ശ്രോതാവിന് താല്പര്യം കൂടും, ആശയങ്ങൾ വളരെ പെട്ടെന്ന് അവരിലേക്ക് എത്തിപ്പെടും. അങ്ങനെ പ്രസംഗിക്കുന്ന ആൾ എങ്ങനെ നോക്കണം, എവിടെ നോക്കണം എന്നുള്ള ട്രെയിനിങ് ഇവർ നൽകുന്നു. അതേപോലെ ഫേഷ്യൽ എക്സ്പ്രഷൻ, നമ്മുടെ മുഖത്തിൻ്റെ ഭാവങ്ങൾ, പ്രസംഗിക്കുന്ന ഒരാളുടെ മുഖഭാവം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതായത് നല്ല രീതിയിലുള്ള മുഖഭാവം ഉണ്ടായാൽ മാത്രമേ ശ്രോതാക്കൾ ഇഷ്ടപ്പെടുകയുള്ളൂ, അതുപോലെ ഈ ശ്രോതാക്കളിലേക്ക് ആശയങ്ങൾ എത്തുകയുള്ളൂ. അതുകൊണ്ട് ഏറ്റവും പോസിറ്റീവായ ഫേഷ്യൽ എക്സ്പ്രഷനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ആര് പറഞ്ഞു കൊടുക്കുന്നു? ഈ ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റുകൾ, അതായത് ബോഡി ലാംഗ്വേജ് എക്സ്പേർട്ടുകൾ. അതേപോലെ തന്നെ ചുണ്ടിൻ്റെ ചലനം, അതേപോലെ തന്നെ ബോഡി ലാംഗ്വേജുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒന്നാണ് കൈകൾ. അതായത് കൈ കൈകെട്ടി ഒരാൾ സംസാരിച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അയാൾ അതിനെതിരാണ്. അതായത് നെഗറ്റീവ് കാണിക്കുന്ന ഒന്നാണ് ഈ കൈകെട്ടി നിൽക്കുക എന്നാണ്. നമ്മൾ തന്നെ ഇപ്പോൾ ഒരാളോട് സംസാരിക്കുമ്പോൾ ആ ആൾ കൈകെട്ടി നിൽക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മുടെ സംസാരം അയാൾക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നാണ്. അപ്പോൾ ഇത് അപ്പോൾ ഇതിനെയൊക്കെയുള്ള ട്രെയിനിങ് ആർക്ക് ആർക്ക് നൽകുന്നു? ഈ പ്രാസംഗികന്മാർക്ക്. അതേപോലെ തന്നെ ഓപ്പൺ ഹാൻഡ്സ്, തുറന്ന കൈകൾ തുറന്നുകൊണ്ട്, കൈകൾ തുറന്നു പിടിച്ചുകൊണ്ട് സംസാരിച്ചാൽ ശ്രോതാക്കൾക്ക് വളരെ ഇഷ്ടപ്പെടും, ആശയങ്ങൾ വളരെ പെട്ടെന്ന് അവരിലേക്ക് എത്തിപ്പെടും. ഇത് കാരണം ഇത് ഉപബോധ മനസ്സുമായി ബന്ധമുള്ളതാണ്. ഇതേപോലെ കാലിൻ്റെയൊക്കെ ചലനങ്ങൾ, അമിതമായ ചലനങ്ങൾ എന്താവും, ശ്രോതാക്കൾക്ക് ഇഷ്ടപ്പെടില്ല, അത് വിപരീത ഫലങ്ങൾ ഉളവാക്കുകയുള്ളൂ. അതുകൊണ്ട് മിതമായ ചലനങ്ങളാണ് ഉപയോഗപ്പെടുത്തുന്നത്. ഇപ്പോൾ രണ്ട് കാല് നിൽക്കുന്ന ഒരാൾ നിന്നുകൊണ്ട് പ്രസംഗിക്കുകയാണ്. ഇപ്പോൾ രണ്ട് യഥാർത്ഥത്തിൽ രണ്ട് കാലുകൾ തമ്മിലുള്ള അകലം ആറോ എട്ടോ ഇഞ്ച് മാത്രമേ പാടുള്ളൂ. അതേസമയം ആത്മവിശ്വാസമില്ലാതെ സംസാരിക്കുമ്പോൾ അയാൾ കാലുകൾ അടുത്തേക്ക് വയ്ക്കുന്നു, പാദങ്ങൾ അടുപ്പിക്കുന്നു. ഇത് കേൾക്കുന്ന ആളിൽ അരോചകമുണ്ടാക്കും, അല്ലെങ്കിൽ കേൾക്കുന്ന ആളിന് താല്പര്യം ഉണ്ടാവുകയില്ല. അത് അയാൾ അറിഞ്ഞുകൊണ്ടല്ല, കാരണം ഇത് ഉപബോധ മനസ്സുമായിട്ട് ബന്ധം ഉള്ളതാണ്. അങ്ങനെ ഈ പ്രാസ ഏറ്റവും നല്ല പ്രാസംഗികന്മാർക്ക് ഏറ്റവും നല്ല രീതിയിലുള്ള ഇത് നൽകുന്നു, ബോഡി ലാംഗ്വേജ് ടെക്നിക്ക് നൽകുന്നു. അപ്പോൾ അങ്ങനെ ഈ ബോഡി ലാംഗ്വേജ് ടെക്നിക്ക് വഴി ശ്രോതാക്കളെ അടുപ്പിക്കുകയും തങ്ങളുടെ ഭാഗത്ത് വോട്ട് വർദ്ധിപ്പിക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്യുന്നു. അപ്പം അങ്ങനെ ഒരുപാട് തന്ത്രങ്ങൾ ഇവർ ഉപയോഗിക്കുന്നുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ മറ്റു കാര്യങ്ങൾ പറയും, അതായത് സ്ഥാനാർത്ഥികൾക്ക് നൽകുന്ന തന്ത്രങ്ങൾ എന്തൊക്കെ. ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക.